നമുക്കൊരു മുളക് ചുട്ടരച്ച് ചമ്മന്തി ഉണ്ടാക്കാം. നമുക്ക് ചോറിന് ഒരു തൈരും ഈ ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അത് മതി. പിന്നെ മുളകൊരു നാല് മുളക് അടുപ്പിൽ ചുട്ടതാണ്, അടുപ്പിലല്ല ഗ്യാസിൻ്റെ സ്റ്റൗവിൽ വെച്ച്. പിന്നെ 2 പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി ഒരു 4 കഷ്ണം ചെറിയ ഉള്ളി, കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പുളി ഇടണം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഉപ്പിട്ട് നമുക്കിതിന് ആവശ്യമായ തേങ്ങ, ഉപ്പ് നമുക്ക് പിന്നെ അരച്ച് കഴിയുമ്പോൾ നോക്കാം. ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാകും തേങ്ങ. നമുക്കിത് അരച്ച് കൊണ്ട് വരാം. നമ്മളിത് അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പം ഉപ്പും പുളിയും എല്ലാം അതിനകത്ത് കിട്ടും. നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാനും, പഴങ്കഞ്ഞി കുടിക്കുന്നവരാണെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കാം. ഊണിൻ്റെ കൂടെ നമുക്ക് ഒരു തൈരും. ഇതൊരു ചെറിയ വീഡിയോ ആണ്, എന്നാലും ഇത് എല്ലാവരും ചെയ്ത് നോക്കണേ. ഇതുപോലെ ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ അധികം കറിയൊന്നും വേണ്ട. ഒരു ചമ്മന്തി, ഒരു മെഴുക്ക് പുരട്ടി, ചോറും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ സുഖമായിട്ട് ഊണ് കഴിക്കാവുന്നതാണ്. Okay, thanks.